Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാന അറിയിപ്പുമായിട്ടാണ്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 1/7/2012 മുതൽ 13/5/2015 കാലയളവിൽ ചിട്ടി പണം കൈപ്പറ്റിയവരിൽ നിന്നും ഈടാക്കിയിട്ടുള്ള സർവീസ് ടാക്സ് തിരിച്ചു ലഭിക്കുന്നതിനായി ഈ കാലയളവിൽ ചിട്ടി പണം കൈപ്പറ്റിയ വരിക്കാർ 15/5/2024 മുമ്പായി ആധാർ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി എന്നിവ സഹിതം ബ്രാഞ്ചിൽ ബന്ധപ്പെടേണ്ടതാണ്. അതായത് ഈ കാലയളവിൽ സർവീസ് ചിട്ടി പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും സർവീസ് ടാക്സ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ആ സർവീസ് ടാക്സ് തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇതിൽ പറഞ്ഞിട്ടുള്ള ആധാർ കാർഡിന്റെ കോപ്പിയും ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പിയുമായിട്ട് നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണോ ആ കാലയളവിൽ ചിട്ടി ചേർന്ന് പണം കൈപ്പറ്റിയത് ആ ബ്രാഞ്ചിൽ 15/5/2024 മുമ്പായി എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ എത്തിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ, ഇതൊരു ചെറിയ വീഡിയോ ആക്കിയത്. അപ്പൊ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം പല ആളുകളുടെ നിന്നും ഇങ്ങനെ സർവീസ് ടാക്സ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് അവർക്ക് തിരിച്ചു കിട്ടുന്നത് അവർക്കൊരു ആശ്വാസമാണ്. അപ്പൊ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പൊ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.